ഇത് എന്തായാലും നമ്മൾ കളിക്കുന്നുണ്ട്, വാലറന്റ് ടൂർണമെന്റ് കളിക്കുന്നുണ്ട് ഗൈസ് സിയോണിലെ. സരക്കെ വരണം കേട്ടോ, നീ വരണം, നീ നീ വരണം, നീ വരും, നീ വരും, നീ വരും, നീ വരും എന്ന് പറഞ്ഞാൽ നീ വരും.
ഏ ഞാനില്ല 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 ഞാൻ പബ്ജിയേ ഉള്ളൂ ഇനി.
നമ്മള് ഞാൻ വില്ലംബ്രോടെ നിന്റെ സ്റ്റീവ് പപ്പടം മിന്നി ആണ് കൊടുത്തിരിക്കുന്നത്.
ഞാൻ വാലോലോട്ടേ ഇല്ല ഇനി. ഞാനില്ല ഞാൻ ഞാനില്ല ഞാനില്ല സത്യമായിട്ടും ഇല്ല
ആ,
നീ നീ കളിക്കും, നീ കളിക്കും.
അളിയാ. എനിക്ക് വയ്യ. ഞാൻ ഗീ- ഞാൻ വേല കളിക്കാറില്ല അളിയാ. കളിക്കത്തില്ല അതുകൊണ്ട് ഞാൻ പബ്ജി പബ്ജി ടൂർണമെന്റ് ഉണ്ടാക്കി വരാം.
മോളെ ഉറക്കമാണോ? ഹലോ ഹലോ മോളെ,
ഏ? അതാരണ
അവിടെ അവിടെ ഡ്യൂട്ടി കിടന്ന് ഉറങ്ങി അവിടെ കിടന്ന് ശല്യം ചെയ്യും.
മോളെ ഉറക്കമാണ്, എണീക്കുന്നില്ല. ഇത്ര ഇവക്ക് അലാം വെച്ചാ പോലും.
സുഭാഷേ സുഭാഷേ സുഭാഷേ
എടാ ഇവളെ, ഇവക്ക് അലാറം വെച്ചാ പോലും ഇവളെങ്ങനെ എണ്ണീക്കും? അലാം അടിച്ച് ഇവളെങ്ങനെ എണ്ണീക്കുന്നു? മോളെ കൂട്ടിപ്പായി
അങ്ങനെ വിളിയാണ്. സുഭാഷേ
കൂട്ടിപ്പായി,
സുഭാഷേ
സുഭാഷ് പോയി,
ആളുറങ്ങി,
സുഭാഷ് പോയി സുഭാഷ് പോയി സുഭാഷ് പോയി
സുഭാഷ് പോയി,
ആളുറങ്ങി.
സുഭാഷ് പോയി.
സുഭാഷ് പോയി, സുഭാഷ്.
കുട്ടിപ്പ എവിടെ ഉണ്ടോ? ഉണ്ട്, മമ്മി ഇപ്പൊ വരുമെന്ന്.
ലൂസടി.
മോളെ എണ്ണീറ്റ് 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 വാ, എണ്ണീറ്റ് വാ, എണ്ണീറ്റ് വാ, ലൈവ് നോക്ക്. ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട്. എടാ അവളുടെ കൈ പിടിച്ച് കുലുക്കിയിട്ട് പോലും അവൾ അറിഞ്ഞില്ല.
ഉറക്കത്തിൽ നിന്ന് ഒരാളെ എണീപ്പിച്ച് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് പറയണ ലൈവ് നോക്കാറ് എന്ത് മനുഷ്യരാടാ നീ.
ആ ലൈവ് നോക്കട്ടെ, പിന്നെ എനിക്ക് എനിക്ക് ഫുഡ് കഴിക്കണ്ടേ? ഇവിടാ ലൈവ് നോക്കിക്കോ.
ഇത് സൂപ്പർ.
എന്താ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഗൈസ് ഞാൻ എന്താ ഫുഡ് കഴിച്ചിട്ട് ഇതാ വരുന്നത്. ലൈവ് നോക്കിയോ? എന്താ എന്നാ നിന്റെ ഫോൺ എടുത്തോ, നിന്റെ ഫോൺ എടുത്താ മറ്റോ ആ ഫോണിൽ ചാറ്റ് നോക്ക്.
അറിയില്ലടാ. കുളിച്ചു
എന്നാ
ചെറുക്കണ്ണ,
വേ ലൈവ് നോക്കിക്കോ.
ആ ആ ആ ആ ആ
ഇന്നൊരു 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 കളിയില്ലേ?
ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇതാ വരുന്നേ.
ആ, എന്തോ എന്തോ
ഇത് വെക്കുന്ന എങ്ങനെയാണെന്നറിയോ?
ഇന്നൊരു കളിയില്ലേ? ഇന്നൊരു കളിയില്ലേ?
ഉറക്കം തൂങ്ങി ഇരിക്കണ വരുത്തി.
ഇന്നൊരു കളി തരൂലേ?
ഓ ഇത് റൈറ്റും ലെഫ്റ്റും. ഇതല്ലേ നിന്റെ ഇടത്തെ ചെവി?
പെരിയാറിൻ അരുമകളല്ലേ,
ഇതെന്ത് ഇങ്ങനെ? ആ
തൊടുമ്പോഴെല്ലാം മലിനമല്ലേ, അടയാളം കാണുണർന്നവരല്ലേ,
ഒരിക്കലും ചെയ്യാത്ത.
ഞാൻ കൊറേ നേരം കിടന്നുറങ്ങിയോ?
ശിഷ്യതെല്ലാം
ആ കുറെ നേരം രണ്ട്
നീ എന്തിനാ മറ്റേ ബൈബിൾ
പൂക്കപ്പാടലാമല്ലേ,
മണിക്കൂറായി.
വാക്യം പഠിക്കുന്ന പോലെയാണല്ലേ പാട്ട് പാടുന്നത്?
ഇത്
എന്താ
ഒരിക്കലും തീരാത്ത ഐരമുണ്ടല്ലോ, ഗുണം പറക്കാതെ പറന്ന
എന്തിനു മറ്റേ പ്രാർത്ഥിക്കുന്നിരുന്ന?
തുണയുണ്ടല്ലോ, ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ,
ആ വെച്ചോ,
നീ എന്തിനു കൊന്ത
കൂടെ പറക്കാതെ
അത് നീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി.
പഠിക്കുന്നിരുന്നു?
പറന്നവരെ തുണയുണ്ടല്ലോ.
ചാറ്റ് നോക്കിക്കോ. ഞാൻ അത് ഊരി പോവും, പിന്നെ ഊരി
പോയി.
പെരിയാറിൻ
ഫെവിക്കൊക്കെ ചൊട്ടിക്കാൻ പറ്റുമോ അത്?
പെരിയാറിൻ അരുമകളല്ലേ.
ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരുന്നേ. ഇതൊന്ന് അയച്ചു തന്നെ.
ഏ ഏ ശരക്കന്നെ.
പയ്യെ പയ്യെ, അങ്ങനെ വിളിച്ചിളക്കല്ലേ, നീ കൈവേനെടുക്കും പയ്യെ.
എന്ത് എന്തിരി നമ്മൾ?
ഉം. ആ.
ഏ ശരക്കനെ പോയതാ.
ആ ഇത് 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 ഫ്രണ്ടിലോട്ട് വരും, ഫ്രണ്ടിലോട്ട് വരും.
ഏ
ഓക്കെ, thank you. അവിടെ അവിടെ വെച്ചാൽ ഞാൻ.
ഏ
സരക്കണ്ണാ പോയാ?
ഞാൻ ബീറ്റ് ബോക്സ് ചെയ്യണല്ലേ? അതല്ലേ നിങ്ങളെ ആഗ്രഹം?
സരക്കണ്ണ പോയാ?
ചാറ്റിലുള്ളവർ പറഞ്ഞ ബീറ്റ് ബോക്സ് ചെയ്യാ.
സരക്കണ്ണ പോയി പോയി പോയി. സരക്കണ്ണൻ പഠിക്കാൻ പറഞ്ഞാലേ ഒരുത്തൻ പഠിക്കാൻ പോവുള്ളൂ.
അളി നീ എന്റെ ബീറ്റ് ബോക്സ് കേട്ടാ?
നിന്റെ ബീറ്റ് ബോക്സ് വേണ്ട, മറ്റേ തുപ്പിലെറിക്കണ ബീറ്റ് ബോക്സ് കയ്യിലിച്ചിരുന്നാ മതി.
നീ എന്റെ നീ അത് കേട്ടാ? നീ ഇച്ചിരി സീനാ.
അല്ല, നിന്റെ തുപ്പിലെറിക്കുന്ന ബീറ്റ് ബോക്സ്. എടാ, ബീറ്റ് ബോക്സ് തന്നെയാണോ? എനിക്ക് കേട്ടിട്ട് എന്തൊക്കെ പോലെ തോന്നുന്നു. അത് ബീറ്റ് ബോക്സ് അല്ല, ചുപ് ബോക്സാ. ആ, അതാ ഞാൻ പറഞ്ഞ ചുപ് ബോക്സ്, ചുപ് ബോക്സ്. ഒരു ചായ ആണോ? എന്തറാ?
ചാറ്റില് ഹായ് ബ്രൈറ്റ് ബോക്സ്.
ചേച്ചി എന്തിനൊക്കെയോ വലുതായിട്ട് പറയുന്നുണ്ട്.
ആ ചേച്ചി എല്ലാം കേക്കാൻ പറ്റുന്നോണ്ട് കുഴപ്പമില്ല.
ആള് മറ്റേ മൈക്കൊക്കെ അങ്ങോട്ട് കേട്ട് എന്തിനൊക്കെ.
ഹലോ, ഇത് മ്യൂട്ടാണോ?
ആ ഇപ്പൊ കേക്കാ.
അല്ല അല്ല അല്ല, കേക്കാം കേക്കാം.
ഇല്ല ഇപ്പൊ അങ്ങ് സെറ്റായി കേക്കാ.
ചേച്ചി മറ്റേ ലാസ്റ്റ് ബ്രെയിൻ സെല്ലിൽ ഓടുവാണ് കേട്ടോ, ഉറക്കൊക്കെ എണീറ്റ്.
എന്തൊക്കെയാ ആണ്
സത്യം ഞാൻ ഉറങ്ങുമായിരുന്നു.
എന്തേലൊക്കെ പറ ഇപ്പം. ഓക്കെ ലൈവൊക്കെ നോക്കണ്ടേ ഇനി?
മറ്റേ ഇടിച്ച് കാണിച്ചോട്ടെ. ഈ
ചുമ്മാ ഇരിക്കുന്നൊക്കെ ഓരോ.
ബാബു.
ഹായ് ബ്രൈറ്റ് ഫോക്സ് തന്നെ.
Hi bright Fox.
Hello guys.
അപ്പൊ ഇന്ന് നമ്മള് പറ എന്തേലൊക്കെ പറ.
ഉറക്ക.
ഉറക്കപ്പിച്ചില്ല. അവൻ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ബ്രെയിൻ സെല്ലിൽ ഓടുവാ.
ലൈവിലിരുന്നൊക്കെ ഉറങ്ങണല്ലേ?
Good morning guys.
ഏ രാത്രി പതിനൊന്ന് അമ്പത്തിരണ്ടിന്റെ കേട്ടോ.
ആ സെറ്റ് സെറ്റായിട്ടുണ്ട്.
എല്ലാം ശരിയായി.
Google search history എടുക്കാനോ? അതെന്താ? എനിക്കറിയാം.
ഉം.
ആ അത് പിന്നെ അത് പിന്നെ വാസനൻ.
എന്താ
ഉം.
അത് പിന്നെ നമ്മളെ നമ്മളെ വാസനല്ലേ.
പിള്ളേരല്ലേ ചോദിക്കുന്നത്, അങ്ങ് കാണിച്ചു കൊടുക്കുന്ന
ഇതെന്താ?
വേണമെന്ന്.
ഏ
എന്താണ് പരിപാടി?
വേണ്ടേ, ഇവിടെ പരിപാടി എന്നാ ഇത് ഇന്ന്?
ചേച്ചി അങ്ങ് സ്ട്രീം ചെയ്യുവാണ്.
ചേച്ചി അങ്ങ് സ്ട്രീമിങ് സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തു.
യാ യാ
ലാസ്റ്റ് ബ്രെയിൻസിൽ വെച്ച് സ്ട്രീം ചെയ്യുവാണ്.
CUTIEPIEGAMING Y T follow me and router.
Brain left the chat. Brain not braining.
മറ്റേ മറ്റേത് ഓർമ്മ ഉണ്ടാടാ, live on live on live on loco follow my router.
Tricky.
Tricky tricky.
ഇത് മറ്റേ ഇതാണ് ബ്രെയിൻ not braining. Brain
ഇത് പ്രശ്നം എന്തിനാ നിന്റെയൊക്കെ?
എന്തിനു പ്രശ്നം നമുക്ക്? നമുക്കൊരു പ്രശ്നമില്ല,
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പവും ഇല്ല.
ബീറ്റ് ബോക്സ് ചെയ്യാൻ അറിയാവോ?
ഗൂഗിൾ ക്രോം എടുക്കൂ.
എനിക്കറിയാം.
ഗൂഗിൾ ക്രോം എടുക്കാൻ പറ്റില്ല, തീർന്നില്ലേ?
ഉം, കേക്കട്ടെ.
സീരിയസ് ആയി.
ചേച്ചി ബീറ്റ് ബോക്സ് ചെയ്.
ബീറ്റ് ബോക്സോ?
ആ
ഞാൻ കണ്ടായിരുന്നു. എന്തായിരുന്നു അത്?
അത് തന്നെ അത് തന്നെ ബീറ്റ് ബോക്സ്. വാലറിന്റെ ഒക്കെ ഓപ്പൺ ആയി കളി നോക്കട്ടെ.
അതാണ് ചേച്ചി ഒരു വാലറന്റ് അങ്ങ് കളിക്കുക.
ഒരു ഒരു ഡെത്ത് മാച്ച് ഒക്കെ കളിച്ച് ഗെയിം പ്ലേ ഒക്കെ
ചേച്ചി ചേച്ചിയുടെ ഗെയിം പ്ലേ
ഓ വേണ്ട, ചേട്ടന് ഈഗോ അടിച്ചാലോ?
നോക്കട്ടെ.
വേണ്ട,
ഈഗോ ഒക്കെ വേണം.
കെവിൻ വലിയ പ്രശ്നമാണ്.
ഡിസ്കോഡോ ഒക്കെ സ്ക്രീനിലോ
സ്ക്രീൻ ലെഫ്റ്റ് ക്ലോസ് ആക്ക്, ലാഗ് കുറയുന്നു.
ലാഗ് കുറയത്. അത് മേട്ടിൽ ഇരുന്ന് മേളിൽ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുന്നു പബ്ജി.
ഇവിടെ ആര് പാട്ട് പാടും? ആര് പാട്ട് പാടും?
ഇവിടെ പപ്പട പപ്പട നല്ല പാട്ടുകാരനാണ്,
പപ്പടം പപ്പടം പപ്പടം. സത്യം പപ്പടത്തിന്റെ പുതിയ കട്ടൊക്കെ കാണണം.
നല്ല പാട്ട് പാടുന്നു.
നീയല്ലേ ബീറ്റ് ബോക്സ് ചെയ്യുന്നത്? നീ അങ്ങ് പാടിയും കൂടി ചെയ്യ് എന്റെ കൂടെ.
ഒ ബി എസ് അങ്ങ് നിർത്തി ചേച്ചി.
എന്റെ സുനിമോൻ വന്നാ പാടും. സുനിമോൻ അങ്ങ് വലി വലിച്ചിട്ടടാ.
ഏസ് ഇങ്ങനത്തെ വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തല്ല എനിക്ക് അറിയില്ല കേട്ടോ.
എങ്ങനത്തെ വാട്സ്
അവിടെ എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നോട്, ഓപ്പൺ ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നൊക്കെ.
ഇന്റർലോക്ക് ചെയ്യും എന്താ?
ഒന്നുമില്ല.
ചേച്ചി അങ്ങ് ട്രോൾസ് അങ്ങ് കാണുക, സെറ്റ്.
കൈരളി കൈരളി സുനിയെ വിളിക്ക്. കെവിനൊക്കെ ഉണ്ട്. ആ സൂപ്പർ. ഞാൻ തന്നെ അത് വായിക്കുകയും ചെയ്തു.
കെവിൻ പാടും. കൊല്ല ആ സുനിമോൻ സുനിമോനെ
ആ ഞാൻ സുനി നിന്റെ ഒരു പാട്ട്
ഓ.
സുനിമോനെ ഒരു കൈരളി സോങ്.
വേണം,
സുനിമോനെ,
ഏ, എന്തൊരു എന്തൊരു പെട്ടെന്ന്?
ആ വാസുണ്ണന്റെ സ്ട്രീമിന് വേണ്ടി പിള്ളേരൊക്കെ സുനിമോൻ എവിടെ സുനിമോൻ എവിടെ
സുനി
അ,
ഒരു പാട്ട് പാടി തരുവോ?
സുനിമോനെ എനിക്കൊരു പാട്ട് പാടി തരുമോ?
അ, ആ, ഏ, ചേച്ചി ഓ, പാടാം.
ഒരു പാട്ടല്ലേ ഒരു പാട്ടല്ലേ സുനിമോനെ അങ്ങ് പാട
പാട് സുനി.
ഏതേലും പാടിയാ മതിയോ?
പ്ലീസ്. ആ ഏതെങ്കിലും
ഓ ഏതെങ്കിലും മതി. ഈ സാധനം ചെവിയിലിരിക്കുന്നില്ലല്ലോ.
ഏ, എന്തിനു പാടും? ആ ആ അയ്യോ ചേ- ചേച്ചി
മണിമുറ്റത്താ
ഒന്ന് പാട് സുനിമോനെ, നിന്റെ കൈരളി
ആ, ഏ,
ആ പാട്ടറിയാവാ?
നിന്റെ അത്ര എത്തില്ല.
മണിമുറ്റത്താ
അയ്യോ അത് വേണ്ട, അതൊരു ഗുമ്മില്ലാത്ത. ആ അത് വേണേ പാടാം.
വേറൊന്നുണ്ടല്ലോ, പുട്ടും കടല എന്നൊക്കെ പറയുന്നത്.
ആ മറ്റേ പാടാം, മറ്റേ പാടാം. ആ, ആ, ആ.
ഗബ
റാ-
ജബ
ജ ജബ
റാപ്പ് പാടുറ, റാപ്പ് പാടുറ മറ്റേ.
സ രി ഗ ഗ ഗമ ഗമ. ഓക്കെ, റെഡി.
ഗമ മന്ദിർ സ്ക്രാച്ചാ.
ആ ഓക്കെ.
ഗമ ഗമ ഗമ.
ആ സെറ്റ് ആയില്ല, സെറ്റ് ആയില്ല. അപ്പൊ തുടങ്ങുവാണ് സിനിമന്റെ പാട്ട്.
ആ കേറിപ്പോയി.
ചന്ദ്ര അറിഞ്ഞോ? ചന്ദ്ര
പ്രേക്ഷകരെ,
ഏ
ഓ എന്റെ
അറിഞ്ഞാ?
എന്ത്?
അറിഞ്ഞില്ലേ?
നീ ആരടാ?
ചന്ദ്ര.
സുനിമോൻ പാട്. എല്ലാരും ഒന്ന് മിണ്ടായി, എന്റെ സുനിമോൻ പാടിക്കോട്ടെ.
ഏ,
പാച്ചൂസാ?
ആ യെസ്, ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഞാനാണ് ചെയ്യുന്നത്.
ഏ,
പ്രശ്നമായി.
ശ്രീമാൻ.
ഇച്ചിരി പ്രശ്നമാണ്.
എത്ര പാടും? ആ ചുമ്മാ ഏതൊരു പാട്ട് പാടാല്ലേ?
If ചേച്ചി replies, I will go going to study for my exam right now.
പിന്നെ അങ്ങ്
Go.
ഇവിടെ കറണ്ട് പോയി
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവൻ പഠിച്ചാലും കാര്യമില്ല.
ആ പഠിക്കണ്ടടാ.
ഗൈസ്, ഇവിടെ കറണ്ട് പോയി.
എസ് ത്രീ gamer അല്ല, S twenty four gamer.
സുനിമണി, come on come on come on.
S three gamer അല്ലേ, എസ് ട്വന്റി ഫോർ ഗെയിമർ.
ചേച്ചി സത്യമായിട്ട് കറണ്ട് പോയി.
ഇവിടെ അഞ്ചു മിനിറ്റ് നിൽക്കൂല്ലേ യു പി എസ്, നീ ഒന്ന് പാട്.
ഇല്ല ഇല്ല ഇല്ല, യു പി സി സൗണ്ട് കേക്കാവോ?
ഇല്ല, കേട്ടൂടാ കേട്ടൂടാ.
ഇല്ല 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 ഇല്ല, നീ നീ ഉണ്ടാക്കും. നീ ഇവ ഇവ ഇപ്പൊ ഉണ്ടാക്കണം നോക്കിക്കോണേ.
നീ പാ നീ പാടിക്കോ.
കേ കേ
ഇല്ല സത്യമായിട്ടും.
അവിടെ ഒരു പാട്ട് ഒരു രണ്ട് മിനിറ്റ് പോലും കിട്ടത്തില്ല ഇല്ലല്ലോടാ.
കേ.
നീ ഒന്ന് പാടറാ.
ആ അപ്പം, എനിക്കങ്ങ് എന്തോ ശയ്യാവണ്.
അത് കമോൺ.
ഷയ്യ.
ഷൈ മറ്റേ ഷൈ.
ഒരു ഒരു കാര്യം ചെയ്യാ, സുനിമാനെ മറ്റേ എസ് എസ് ട്വന്റി ഫോറിന്റെ റിവ്യൂ എടുത്തങ്ങ് പ്ലേ ചെയ്യാം.
അതല്ല. ഓ ഓക്കെ.
എല്ലാ ഷൈയും മാറത്തില്ല. ആ എങ്ങനുണ്ട്?
വേണ്ട പാടാ. ഇതൊക്കെ മണിക്കാന് കൊത്തുമ്പോള്ളാത്തിട്ട് പാടാ.
നീ എന്നാ പാട്.
ആ, ആ, ടണ്ടറൻ ടൺ, ടണ്ടറൻ ടൺ.
ആ തുടങ്ങ തുടങ്ങ തുടങ്ങ. ടൺ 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 ടൺ.
ആ കറണ്ട് വന്ന് ടണ്ടറൻ ടൺ, ടണ്ടറൻ ടൺ. മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു ഈ എനിക്ക് വേണ്ടി.
കേടും. നാ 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 നാ.
വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽ കിനാവിൽ
നാ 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 നാ.
ലലലലല.
ഈ എനിക്ക് വേണ്ടി.
നാ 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 നാ.
ചിരിയുടെ കുളിരലകൾ അതിലൊഴുകിയ തരിവളകൾ നീ അഴകിന്റെ കു- കുളിരരുവി അതിലൊഴുകിയ മുരളിക ഞാൻ പ്രണയിനി ഹരിമുരളിയിൽ
നാ നാ നാ. നാ നാ നാ. നാ നാ നാ. നാ നാ. ആ ആ ആ നാ നാ
സിനിമ.
ഇന്നനുരാഗലോലമായി മായി നീ ടുണ്ടുറുണ്ടുൻ
ആ ആ
ആ ആ
ടുണ്ടുറുണ്ടുൻ.
ആ.
ചേച്ചി
ഏതാ?
ഇതെന്ത് കാര്യമായിട്ട് പറ്റിക്കുന്നു?
ചേച്ചി ഇയർഫോൺ അയച്ചു വെച്ച് ക്യാമില്.
ഇല്ല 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 ഇല്ല.
ആ,
ഇല്ല കാണണ്ട.
ഡേ, ഞാനാണ് ഇത് ബി ജി എം ഇട്ടത്.
അടിപൊളി സുനിമോൻ.
ഇല്ല സുനി, നീ മറ്റേ
അതുകൊണ്ടാണ് ആദ്യമേ അയച്ചു വെച്ചത് ചേച്ചി.
സു- സു- സുനി മറ്റേ പാട്ട് പാടുറാ, മറ്റേ ലൈക്ക് പെണ്ണും ഓ- ആണും മറ്റേ
വേ-
ഏ?
പാട്ട് പാട്.
വേടന്റെയാ?
ആ, അത് തന്നെ.
പെണ്ണാണോ? വേ-
വേണ്ട.
അല്ല, അങ്ങനല്ല,
വേടന്റെയാണോ?
ഏ,
ലൈക്ക് ഗേളും ബോയും ആയിട്ട് പാടത്തില്ലേ നീ? അത് പാട്.
അയ്യോ അയ്യോ, അത് വേണ്ട അണ്ണാ, അത് വേണ്ട അണ്ണാ.
അല്ല, പാടറാ പാടറാ എന്തറാ.
കേട്ടോ, ഉ, ആ, ഞാൻ ഉപ്പയുണ്ട് ബേക്കില്, ഉപ്പ ഉപ്പ ഉപ്പ.
അത് കുഴപ്പമില്ല, പാടിക്കോ.
അപ്പൊ എനിക്ക് തീരെ അവിടെ കൊണ്ടുപോന്നെ. ആ സൗണ്ട് പാടിയാ കൊണ്ടുപോകും.
പാടറാ പാട്.
ഞാൻ ഹെഡ്ഫോൺ ഡിസ്കണക്ട് ആക്കിന്നോ?
ഓക്കെ.
ഡിസ്കണക്ട് ആയോ ഗൈസ്? കേൾക്കുന്നില്ല?
കേക്കണ്ട് കേക്കണ്ട്.
ആ, കടയാടി മോനെ എന്നൊക്കെ.
ചേച്ചി ഷൈ ആണ്. എനിക്കൊരു ഷൈ ഇല്ല ഗൈസ്. ഞാൻ ഉറക്കത്തിന്റെ ഇതിലാണ്.
നിങ്ങൾ വന്നോ?
Where is where is your husband?
ഇല്ല ഇല്ല ഇല്ല.
സരക്കനോ?
ശരത്തേട്ടന്ന് വിളിച്ചു കളയല്ലേ നീ? അയ്യോ.
തിരക്കേട്ട.
ആരാ പോയേ?
സുനി ആ മേളില് കളിച്ചോണ്ടിരിക്കും.
സരക്കേട്ടൻ വന്നു ഗൈസ്.
ഉം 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 ഉം. എടാ വാടാ, വണ്ടി കൊണ്ട് വാ, വണ്ടി കൊണ്ട് വാ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ആ,
ഞാൻ വരാം.
ഞാൻ വരാം.
ഞാൻ ഒറ്റക്കൊറ്റക്കാ.
ക്ലാനിൽ കയറാം അണ്ണാ. അണ്ണന്റെ കൂടെ കളിക്കുന്നത് എന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ, കൂടെ കളിക്കാൻ.
അണ്ണാ, ഈ കെവിൻ എന്തോ പറ്റി കേട്ടോ അണ്ണാ.
എനിക്കിപ്പോൾ
ഞാനുണ്ട്.
അവന് പണ്ടേ വലിയ പ- പറ്റിയതാണ്.
എന്തോ ഇള- ഇളവിയിരിക്കുവാണ്.
സത്യത്തിൽ പറ്റിയത് ഇവനല്ല, ഇവന്റെ ഇവന്റെ അച്ഛനാണ് പറ്റിയത് മൊത്തം.
സരക്കണ്ണ.
സരക്കേട്ടാ.
ഓ പറടാ.
അല്ല അണ്ണാ.
എന്തിന് നീ മറ്റേ എല്ലാരും മറ്റേ വീഡിയോക്ക് വേണ്ടി വിളിക്കുന്നുണ്ടല്ലേ? അണ്ണാ അണ്ണാ, അതെ, എന്താടാ ഇവിടെ വെളിക്കെടുത്ത് ബഹളം ഉണ്ടാക്കുന്നത്?
സരക്കണ്ണ സരക്കണ്ണ അതല്ലേ?
അണ്ണേ. ആ, മറ്റേ എന്താ വിളിക്കണ പറഞ്ഞത്? അപ്പൊ മറ്റേ പാട്ട് പാടുന്നല്ലേ നീ കേൾക്കണത്?
അപ്പൊ ടൂർണമെന്റ്
ആണാ CUTIEPIE ഉണ്ടെന്ന് പറഞ്ഞു.
ബാബു ഷീറ്റ്.
ആ.
ഓ സോറി,
ഞാനിവിടെ ഉണ്ട്.
ബാബു ബാബു
തിരക്കാണേ തിരക്കാണേ.
ആ, ആ.
ബാബുവിന്റെ ഒരു പാട്ട് പാട പറഞ്ഞു കേട്ടോ ബാബു.
എന്ത് എന്ത് എന്ത്?
ആരാണ് വരുന്നത്? ആരാണ് വരുന്നത്? വാ.
ഞാൻ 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 ഞാൻ
സരക്കണ്ണ ഞാൻ.
അല്ല അതല്ല, ഞാൻ വണ്ടി കൊണ്ട് കളിക്കാൻ വിളിച്ചത് ഇവിടെ.
ഓ അത്
ഞാൻ വരാം.
എന്തൊക്കെ എന്തൊക്കെ ഞാനുകളാ, ഒരു ഒരു കൂട്ടം ഞാനുകൾ.
ആ, അണ്ണ
മേലെ ഇരിക്കാം.
അണ്ണാ, എനിക്ക് എനിക്ക് എനിക്ക്
ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്.
എവിടെ ഇതിലൊന്ന് ജോയിൻ കൂടെ വണ്ടി വണ്ടില്.
ജോയിൻ കൊടുത്തണ്ണ, ഞാൻ മറ്റേ സംഭവം കിട്ടോണ്ടിരിക്കുകയായിരുന്നു.
അണ്ണാ ഞാൻ
ഇല്ല, ജോയിൻ ആയില്ലല്ലോ നീ.
ചേച്ചി
അ- അണ്ണാ എന്നെ പറ്റി?
ജോയിൻ ചെയ്യാൻ.
എടാ അങ്ങനെയല്ല, ഇത് അരേന ഇത് ക്ലാൻ ട്രെയിനിങ്ങിന്റെ അകത്ത് വരുന്നു. ഈ ക്ലാനിലുണ്ടായിന്.
ആ ഉണ്ട് ഉണ്ട്.
D
coach clan training കൊടുത്താ മതിയാ?
ആ അതാണ്. ആരോ വന്നു ഇപ്പൊ.
കൊടുത്ത്.
ഉള്ളിയപ്പം
ആറാ കയറിയ കണ്ടേ?
ആരോ കേറി.
അണ്ണാ, ഈ അണ്ണാ,
ഫോറിനേഴ്സ് ഒന്നും ഇവിടെ വിലയില്ല. ഇല്ല ഇല്ല, വിലയില്ല.
ആരെണ്ണ വന്നെ ഇപ്പം?
Tricky tricky.
കണ്ടാ ആണ ഇല്ലാത്തവൻ.
എന്നാ എന്നാ കളി തീരൂലേ?
ഞാൻ
അടുത്ത ഉണ്ട്.
അപ്പൊ അത് നമുക്ക് അണ്ണാ അടിച്ചുറക്കണ്ണ അവനെ.
എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ, എന്തെങ്കിലുമൊക്കെ പറയാം.
അണ്ണാ അണ്ണാ അണ്ണാ, അതില്ല അതില്ല അണ്ണാ.
പൊട്ടിടണ പൊട്ടിടണ.
റീലോഡായി റീലോഡായി, എണ്ണ റീലോഡായി പോയി.
എടാ എടാ ഒളിപ്പട്ടി.
എത്ര ലക്ഷം ഉണ്ടായിരുന്നടാ?
സരക്കണ്ണ.
ഒരു പത്ത് പത്ത് എച്ച് പി കാണും.
ഓ വൺ എച്ച് പി.
റീലോഡായി പോയി, റീലോഡായി പോയി.
സരക് ബ്രോ.
ഓ yeah bro, yeah bro.
Live ഇട്ട് കൊടുക്കാൻ പറയുന്നു.
ഞാൻ ലൈവ് ഇട്ടുതരാം.
അയ്യോ.
അണ്ണ സ്വന്തം എത്താ?
ആ, എന്റെ ലൈവ് ഇട്ടാ ശരിയാവില്ല. അണ്ണ ലൈവ് ഇട്, അണ്ണ ലൈവ് ഇടേ.
ഒന്നൂടെ, ഒന്നൂടെ. ഞാൻ അതിനെ ശ്രദ്ധിച്ചില്ല, കുക്കായി പോയി, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാൻ സംസാരിച്ചോണ്ടിരുന്നപ്പോ ശ്രദ്ധിച്ചില്ലായിരുന്നു.
അണ്ണ ലൈവ് ഇട്ടൂടെ, ലൈവ് ലൈവ് ഇട്ടിട്ടൂടെ, ലൈവ് ഇട്ടിട്ടൂടെ.
ബാ ബാ, ഒന്നുകൂടിയാ. ഏ ലൈവ് ലൈവ് ഇട്ടേ, ലൈവ് ഇട്ടേ.
അണ്ണന്റെ എക്സിനെ കുറിച്ച് ഞാൻ പറയണോ?
ഞാനാണ് അണ്ണാ അത്.
അണ്ണന്റെ എക്സിനെ കുറിച്ച് അണ്ണൻ പറയട്ടെ.
അണ്ണാ അത് ഞാനാണ്.
ആ കുഴപ്പമില്ല. എടാ എന്തരാ ആരും എന്റെ ഇടയിൽ കയറിയതൊന്നും ഇല്ല. ഈ പട്ടി ട്രിക്കീവനെ ഇറക്കി വിട്ടാണ്ടാ.
അണ്ണ കേറാൻ
ചുമ്മാ എവിടെ കയറി കയറും മയില്.
എടാ
ഇവനായിരുന്നാ?
അപ്പോഴേ പറഞ്ഞില്ലേ പോകണ്ട.
എടാ, ഇവ എന്തോ സാധനം യൂസ് ചെയ്യുന്നുണ്ടോ?
എടാ ഇവന്റെ സാധനമൊക്കെ ഞാൻ അടുത്ത കളി തീർത്തരാം. ഇവനെ ഇപ്പൊ കൊണ്ടുപോവാ. ഇവന്റെ സാധന സാമഗ്രി എല്ലാം ഞാൻ തീർത്തരാം. എന്ത് സാധനം ഇവൻ പട്ടി തീട്ടം. ഒരു ഗുണമില്ല.
അങ്കിൾ ഫുഡ് കഴിക്കാൻ
കണ്ടോ കണ്ടോ കണ്ടോ?
ആ അതിപ്പോ തീർത്തരാം. ഇവൻ ഇവൻ വരട്ടെ ഇവന്റെ സാധനം. ഇവൻ മറ്റേ ഒളിപ്പട്ടി ഉണ്ടാ, ഒളിച്ചിരിക്കാൻ.
ഇതാണ് വിളിച്ച് ആ, ആ, ആ,
ആ, ഒളി ഒളിപ്പോര്.
നീ നീ വാ നീ വാ നീ വാ നീ വാ നീ വാ
സ്ക്രീൻ എവിടെയാ?
ആ, എന്നാ.
ഇതാണോ?
നീ വാ നീ വാ നീ വന്ന് റെഡി കൊടുത്താണ്.
അത്
ഞാൻ റെഡി എടുത്ത ഞാൻ റെഡി എടുത്ത്.
ആ റെഡി കൊടു, വാ വാ വാ.
എടാ ഫുൾ സ്ക്രീൻ ആക്കുന്നത് പറഞ്ഞോടാ കെവിനെ.
എന്റെ റെഡി
ഫുൾ സ്ക്രീൻ ഇത് കണ്ടാ?
എവിടെ?
ഇതോ അത് തന്നെ അത് തന്നെ. അയ്യോ എനിക്ക് ഡിലേ ഉണ്ട് കേട്ടാ, അതൊന്നും പിടിച്ചു വെക്കല്ലേ. ആ ചേച്ചി അത് കണ്ടോ? എന്റെ എന്റെ ഇത് എന്റെ അത് തന്നെ അത് തന്നെ അത് തന്നെ
ആ ഈഗിൾ ബ്രോന്റെ അവിടെ ഒരു ഇതുണ്ടല്ലോ രണ്ടുപേരെ
ഇല്ല ഇവന്
അത് തന്നെ അത് തന്നെ.
കട, അത് കൂടെ.
ഞാൻ ഒരു ഫുൾ സ്ക്രീൻ
സെറ്റായി സെറ്റായി ആയില്ലേ? ഇനി ഞങ്ങളെ പിടിച്ച് താക്കണം.
അതിലും വന്ന
നൈസ് അണ്ണാ, കൊലച്ചു നിന്നെ തീർത്തറ.
അയ്യോ എത്തി എത്തി എത്തി.
ഉറങ്ങ ഉറങ്ങ ഉറന്ന അവനെ ഉറ വിളിച്ചവൻ വീട്ടിൽ കയറി വിളിച്ചു.
കണ്ടാ, ഇതാണ് പറഞ്ഞ ഒളിയാണ്.
ചേച്ചിക്ക്
ആ
അത്രേ ഉള്ളണ്ണാ.
എനിക്കൊരു
പോ പോ
എന്നാ വന്ന്.
ബ്രദർ ഉണ്ട്.
അവന്റെ ഒളിക്കളി.
ഹോട്ടലില്
ഇനി ഒഞ്ഞിഞ്ഞി ഒളി ഒളിക്ക് ഒളിക്കടാ.
പൊളി പൊളി പൊളിപ്പോരിനുള്ള കിട്ടിയില്ലേടാ അവനൊക്കെ.
ഒളിപ്പണ്ണ് കിട്ടിയ ടാക്ടിക്സ്.
അയ്യോ
എന്നാ ഇരുന്ന് കൊടുത്ത്
ഇവന്റെ
എന്നെ
ഞാൻ ഗാഡ്.
എടാ എ- എന്റെ ക്യൂ എന്റെ കീബോർഡ് ക്യൂ
ചേച്ചി bye, good night, bye, good night.
Q ഒരു scene.
Eagle എവിടെ പോയി? ഈഗിൾ ഫുഡ് കഴിക്കും.
പോരാട്ടം.
അതെങ്ങനെ?
ഇങ്ങനെ അവിടെ ഒരു ഓട്ടം.
ബുള്ളറ്റില്ല.
രണ്ടാമത്തെ
ബുള്ളറ്റില്ല, ബുള്ളറ്റില്ല, എന്റെ ബുള്ളറ്റില്ല. അഞ്ച് ബുള്ളറ്റ് തീർന്നടാ, ബുള്ളറ്റ് തീർന്നോടാ. അഞ്ച് ബുള്ളറ്റ് ഉള്ളായിരുന്നു. ഈ പട്ടി അവിടെ കിടന്ന്.
ഇവ ഒളിപ്പോരാട്ടം ഇവന്റെ കൂടെ കളിച്ചില്ല.
മാറ് മാറ്.
അവിടെ ഒളിയാ.
അടെ ഇവ എല്ലാ കളിയിലും ഇവൻ തന്നെ ഫസ്റ്റ് പറഞ്ഞോ? ആ എന്തിര്?
എടാ, ഈ രാ- ഇവൻ വന്ന് ആദ്യമേ അങ്ങ് റെഡി കൊടുക്കൂടാ ഉടനെ, ഒരു ഗുണമില്ലാതെ. നീ നേരിട്ട് ചത്താണ് ട്രിക്കി നേരിട്ട്. അല്ല അല്ല, രാ നേരിട്ട് ഏതാണ്ടാ?
നിനക്ക് ചെവി കേക്കാവോ?
അത് ഞാൻ ഞാൻ ചാവണോ?
സൈലന്റ് സ്ട്രീം ചെയ്യണം.
ആ, അവര് കളിക്കുമല്ലേ?
മാറ് മാറ്.
എടാ.
മാറുന്നില്ല.
എനിക്ക്
ഞാൻ ഞാൻ
വിട്ടോ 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 വിട്ടോ.
അണ്ണനും ചത്ത്.
മാറി.
ഞാൻ ഞാൻ ചത്ത്. പക്ഷെ ഞാനാണ് നിന്നെ കൊന്നത്.
പോടാ, ഇവൻ തീട്ടം പോടാ, എന്റെ എന്റെ വേറെ പട്ടി തീട്ടം പോകാൻ പറ.
പെർഫ്യൂമിന്റെ. മാറി.
പോടാ ഇറക്കാ, പോടാ ഇറക്കാ, പോടാ.
ആ രായനോടെ തോറ്റു.
അവരെന്നോട് പോവണ്ടെന്ന്
എന്റെ അടുത്ത് ചാവാൻ പറഞ്ഞിട്ട്
പറഞ്ഞില്ല, എല്ലാരും പോവാനാ പറയണത്.
ഓ, ഇപ്പൊ നീ അവൻ പ- പ- പറഞ്ഞോണ്ട് ചത്തേ, വെടിവെച്ച് ചത്ത തന്നെ. നീ മറ്റേ മൂലയിലും ഇരുന്ന് വെളിയിൽ വെക്കാൻ വെളിയിലും ഇറങ്ങാതിരിക്കുന്നവൻ.
അണ്ണന്റെ അടുത്ത് അതിലാണ് ചത്ത്.
മാറ് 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 മാറ്.
ആരെടുക്കട്ടെ?
മാറി.
പ്രശ്നമായ.
അവക്ക് സ്ട്രീം ആ പോവണ്ട പോവണ്ട.
പോണ്ട, പോണ്ട,
അവക്ക് സ്ട്രീമർ പി സി എടുത്ത് കൊടുത്ത അവൾ സ്ട്രീമർ ആണ്.
ഞാൻ- ഞാൻ കൊടു- ഞാൻ കൊടുത്തു, ഞാൻ
ഈ ഈ
അല്ലല്ല, ആരെങ്കിലും ആരോ കൊടുത്തിട്ടുണ്ടോ?
അതവര് കളിക്കുന്നോണ്ടല്ലേ?
അങ്ങനൊന്നും അല്ല. ഒരു സ്ട്രീമർ എന്ന് പറഞ്ഞാൽ ബീങ് ബീങ് എ സ്ട്രീമർ, ഞാൻ ഇത്രയും നാൾ വന്നത് ഇന്ററാക്ഷൻ ആണ് മെയിൻ കാര്യം.
പട്ടി തീട്ടോ അടുത്തത്.
എല്ലാവരുടെ കമന്റ് ഒക്കെ വായിക്കണം, അമ്മാരെ വിളിക്കണം, തന്തയ്ക്ക് വിളിക്കണം, അതൊക്കെ ഒരു സുഖമാണ്, മനസ്സിലായോ? ആ, അതിലാണ് ഞാൻ ആനന്ദം കണ്ടെത്തുന്നത്.
അങ്കിൾ വേണ്ടാന്ന് അണ്ണ പൊക്കോ.
എടി മാറടി എണ്ണി.
സൗണ്ട് തിരിച്ചറിയാ സൗണ്ട് തിരിച്ചറിയാത്ത പയ്യനാണ് ഈ കൂടെ കളിക്കുന്നത്.
മാറി, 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 എണീര്, എണീര്.
അമ്പലപ്പറമ്പിലെ ഹെഡ്ഫോണും വെച്ചോണ്ട് പബ്ജി കളിക്കുന്നത്.
Bye guys.
എന്നാ വൺ വി വൺ.
അങ്കിള് പോന്ന്. എടാ നീയൊക്കെ അവന്റെ
ഞാൻ ഉറങ്ങിക്കോട്ടെ ഇനി.
ആ പോയി കിടന്നു, പോ പോ പോ, വിട്ടോ വിട്ടോ.
ആ, അത് തന്നെ. ആ.
ഓ, ബൈ. യാത്ര കഴിഞ്ഞ് യാത്ര ആയപ്പോ ഞാൻ ചാവിട്ട് കഴിക്കാൻ പോയപ്പോ പറഞ്ഞില്ലല്ലോടാ നീ സ്റ്റെയർ തട്ടി വീടല്ലേ എന്ന്.
ആ ആണോ? ഒന്നും കൂടി ഒന്നും കൂടി പഠിച്ചേരുന്നേ ഉള്ളൂ.
ചെറുക്കനെ ഞാൻ ചെറുക്കനെ ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നീ അല്ല, ഞാൻ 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 കോട്ടം
എന്നെ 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 കൂട്ടുവോ?
എനിക്ക് അവരെ
കേറ് കേറ്, ആരെയും കേറ്.
കറിയാ.
എന്നെ കൂട്ടുവോ? കറിയാ. അയ്യോ.
ഒന്ന് അറിഞ്ഞൂടാ അല്ലെങ്കിൽ.